നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2025 ഫെബ്രുവരി മാസത്തിലെ ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. മോശഫലങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം കൈവരിച്ചാൽ അതിലും വളരെയേറെ സന്തോഷം. എന്തായാലും കന്നിക്കൂറുകാർക്ക് 12-ാം തീയതി വരെ സൂര്യൻ അഞ്ചിലാണ് നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്നതായിട്ടുള്ള സൂര്യൻ 12-ാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ 12-ാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയുമല്ല പറയുന്നത്. അഞ്ചിലും ആറിലും നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള, അതായത് നേരെ വിപരീതമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 12-ാം തീയതി വരെ അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക. 12-ാം തീയതിക്ക് ശേഷം ആറിലേക്ക് വരുമ്പോൾ ആറ് എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥാനം സൂര്യന് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ശത്രു ദുഃഖ രോഗ ശമനം. അപ്പോൾ 12-ാം തീയതി വരെ സൂര്യൻ അഞ്ചിൽ നിൽക്കുമ്പോൾ ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ അനുഭവിക്കാനിട വരിക, പലവിധ ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങളെ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക, നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. ആറിലേക്ക് വരുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒക്കെ മോചനം വന്നു ചേരുന്ന ഒരു നല്ലൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നു. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, ഏതെങ്കിലും വിധേന വ്യാധികൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അതിനും ശമനം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് ആറിലേക്ക് സൂര്യൻ വരുമ്പോൾ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ആയിക്കോട്ടെ, ഏതൊക്കെ ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും അതിനെല്ലാം ശമനം വന്നു ചേരുന്നൊരു കാലയളവിനെയാണ് ഫെബ്രുവരി മാസം 12-ാം തീയതിക്ക് ശേഷം സൂര്യൻ ആറിലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. പത്തിലാണ് ചൊവ്വ. പത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് പത്താം ഭാവം. അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, കർമ്മസിദ്ധി വന്നു ചേരുക, പ്രൊമോഷൻ വന്നു ചേരുക. മറ്റൊരു ഫലത്തെ സൂചിപ്പിക്കുന്നത് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവർ ചെയ്യുന്ന ക്രയവിക്രയങ്ങളിലൂടെ ധനം വന്നു ചേരുവാനായിട്ടുള്ള ഫലമുണ്ട്. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല ഫലത്തെയാണ് കന്നിക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 12-ാം തീയതി വരെ ബുധൻ അഞ്ചിലാണ്. അഞ്ചിൽ നിൽക്കുന്ന ബുധൻ നമ്മളുടെ കുടുംബത്ത് തന്നെ കലഹം ഉണ്ടാവുന്നൊരു ഫലത്തെയാണ് പറയുന്നത്.
12-ാം തീയതിക്ക് ശേഷം 6ലേക്ക് വരുമ്പോൾ വളരെ നല്ല ഫലവുമാണ്. 12-ാം തീയതി വരെ 5-ൽ നിൽക്കുന്നതായിട്ടുള്ള ആ ബുധനെ കൊണ്ട് കലഹം വന്നു ചേരുക. ഇപ്പൊ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മളുടെ ഉള്ള സമാധാനവും കൂടി അങ്ങോട്ട് പോകും അല്ലേ? അപ്പൊ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് ഈ കലഹം വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ ഈ കലഹം എന്ന മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ മറികടക്കുവാനായിട്ട് സാധിക്കും. 12-ാം തീയതിക്ക് ശേഷം 6ലേക്ക് വരുമ്പോൾ കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, ധനലാഭം ഉണ്ടാവുക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനിട വരിക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഫലമാണ് 6 നിൽക്കുന്ന ബുധനെ കൊണ്ട്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലാണ് വ്യാഴമെന്നും അത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നും പൊതുവെ കന്നിക്കൂറുകാർക്ക് തന്നെ അറിയാം. വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, ഈശ്വരാധീനമുള്ള കാലയളവ്, ഭാര്യ ഭർത്തൃ സുഖം അനുഭവേദ്യമായിട്ട് വരിക. നേരത്തെ കുടുംബത്തിൽ കലഹം ഉണ്ടാവാനായിട്ടുള്ളൊരു ഫലത്തെ 5-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിച്ചു. ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും 9-ൽ വ്യാഴം നിൽക്കുന്നത് ഭാര്യ ഭർത്തൃ സുഖത്തെയാണ് സൂചിപ്പിക്കുന്നത്. സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഫലം നമുക്ക് വന്നു ചേരുക, കാര്യസിദ്ധി വന്നു ചേരുക, ആജ്ഞാസിദ്ധി ഉണ്ടാവുക, ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടുള്ള ആത്മധൈര്യം, സാമർഥ്യം ഇതൊക്കെ ഉണ്ടാവുന്ന ഒരു കാലയളവാണ് 9-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 7-ൽ നിൽക്കുന്ന ശുക്രൻ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ചോറ്റാനിക്കര ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. ഇതേപോലുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിക്കുക, നാമം ജപിക്കുക, ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എപ്പോഴും ചോറ്റാനിക്കരയിൽ വന്ന് തൊഴാനൊന്നും പറ്റിയെന്ന് പറ്റില്ല. പക്ഷെ നമുക്ക് വിദേശത്തായാലും എവിടെയായാലും നമുക്ക് കുടുംബത്തിലൊന്ന് നാമം ജപിക്കാം അല്ലേ? അപ്പൊ നമ്മളുടെ നാമജപത്തിലൂടെ തന്നെ നമ്മളുടെ ഈ ഏഴിൽ നിൽക്കുന്നതായിട്ടുള്ള ആ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കന്നിക്കൂറുകാർക്ക് 6-ലാണ് ശനി. 6-ൽ നിൽക്കുന്ന ശനി വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ശത്രുനാശം, രോഗശാന്തി. കുറച്ചു കാലമായിട്ട് തന്നെ ഈ നല്ല ഫലമാണ്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്, രോഗങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുന്നൊരു കാലയളവ്. എന്തായാലും കന്നിക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക.
ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാം. 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.